ജഡ്ജസ്, ഇന്ന് നമ്മുടെ ടോപ് സിംഗറിലുണ്ടല്ലോ, ഞാനിങ്ങ് വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആ, കുട്ടീസിനെ പോലെ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളെ കണ്ടു. ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇല്ലേ? ആ ഉണ്ടല്ലോ. പേരെന്താ? വായോ, സ്റ്റേജിലേക്ക് വായോ.
ஒரு நாளில் வாழ்க்கை மாறுமே, நம் தேடல் கையில் சேருமே, குறையாத.
ഹലോ, പേരെന്താ?
ഹലോ, മഹാദേവൻ.
എത്രയിലാ പഠിക്കണേ?
ഏഴിൽ.
ഏഴിലാ പഠിക്കണേ. ഓക്കെ, എവിടെയാ പഠിക്കണേ?
Kudamaloor government H S S.
ആ ഓക്കെ. പാട്ട് പാടില്ലേ? നന്നായിട്ട് പാടില്ലേ? പാടും, ഞാൻ കേട്ടൂലോ. ഇവിടെ രണ്ടുപേര് പാടുവോ ടോപ് സിംഗറിൽ വന്നിട്ട്? പാടി നോക്കാം. ഏത് പാട്ടാ പാടുന്നേ?
അഞ്ജനശിലയിൽ.
ഓക്കെ, പാടിക്കോട്ടോ.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മ കുമാരനെല്ലൂരമ്മേ, നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മ കുമാരനെല്ലൂരമ്മേ, നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി.
ഹലോ, നന്നായിട്ട് പാടിട്ടോ.
Thank you.
എൻ്റെ അമ്മ വീട് കുമാരനെല്ലൂരാണ്. അപ്പൊ അവിടുത്തെ ഉത്സവത്തിനൊക്കെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ പാട്ട് കേ- ഈ പാട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ കേൾക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
Thank you.
നന്നായിരുന്നു കേട്ടോ.